ഇന്നത്തെ നല്ല മൂഞ്ചിയ ദിവസം. നമ്മളെ വണ്ടിൻ്റെ ചെയിൻ ഊരിപ്പോന്ന് നല്ല പോരല്ല, കുടുങ്ങി ലോക്കായി കേട്ടോ, കുടുങ്ങി കിടക്കുക. ഉന്താനും വയ്യ, ബാക്കും നിൽക്കാൻ വയ്യ, മുന്നിക്കും നിൽക്കാൻ വയ്യ. ടാസ്ക്. വീടിനടുത്ത് തന്നെ ആയതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളെ ചങ്ക് വരുന്നുണ്ട് വണ്ടി റെഡിയാക്കാൻ, റെഡിയാക്കാനല്ല ഉന്തി തരാൻ. ഏത് സാഹചര്യത്തിലും ഒപ്പം വരുന്ന ചങ്ക് കേട്ടോ. അപ്പോൾ റെഡിയായി.
ഒന്ന് നോക്കുവോ?
നമ്മളെ കാരണവര് വന്നിട്ട് വലിച്ച് കയറ്റി വെച്ചതാണ്.
ഇപ്പൊ വരുന്നാ. ആ ഫസ്റ്റ് വണ്ണില് അത് എല്ലാത്തിനും സെയിം ആവൂലേ?
ഇനി വർക്ക്ഷോപ്പ് പോയിട്ട് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ സെറ്റാക്കട്ടെ.
ആ ഒരു മാ- ഇവിടെ കൊണ്ടുവരണേ.
ഇതില്ലേ ഉള്ളിലാണ് കയറിയിട്ട് അവിടെ തങ്ങി. ഞാൻ പോ ഇനി പോവാക്കല്ലേ, പാടമൊക്കെ ഇല്ലെങ്കിൽ നേരെ വർക്ക്ഷോപ്പ്. ആ എന്തായാലും നോക്കട്ടെ, ടെസ്റ്റ് അടിച്ച് നോക്കട്ടെ. ഫൈനലി നമ്മൾ എത്തുന്നു കാണാതെ അവിടെ.
ഊരി പോന്നാണ് തൽക്കാലം കുടുക്കി. ഞാൻ അറിഞ്ഞില്ലേ വേറെ അത് രണ്ടും മാറ്റി വേണ്ടിട്ടോ.
അയക്കറിയാം വയറിങ് പോയി.
റബ്ബറിന്റെ കട്ടിങ് കേട്ടോ. വീൽ വീൽ വയറിങ് കുഴപ്പമില്ല, അത് മാറ്റണം.
മാറ്റാളൊക്കെ മാറ്റി.
അതെന്തായാലും മാറ്റിയില്ലെങ്കിൽ ലൈഫ് കിട്ടൂല, ചെയിന് പെട്ടെന്ന് പോകും.
ആ
ആയിക്കോട്ടെ, മാറ്റി മാറ്റാളൊക്കെ മാറ്റിയോളൂ.
എഫ്സെറ്റ് എഫ്സെറ്റ് പ്രത്യേകിച്ച് പറയും വേണം, ഓപ്പൺ ചെയിനല്ലേ.
ആ
അഞ്ഞൂറ് അഞ്ഞൂറ് കറക്റ്റ് ടൈറ്റ് ആകില്ല കേട്ടോ, എന്നാ കുറെ കാലം കിട്ടും.
ഇതില്ലേ
എന്നാ ആയിക്കോട്ടെ,
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് മാറ്റി വെച്ചാളി, സെറ്റാക്കാം വരാം.
കഴിഞ്ഞിട്ട് ഞാൻ വിളിച്ചോണ്ട്. ഇപ്പളാ വരിക ഏകദേശം?
നാളെ വന്ന് ലീവാണ്, നിങ്ങൾ വിളിച്ചാൽ മതി.
നാളെ ലീവാ, വണ്ടി കയറുന്നു, നാളെ ലീവാ.
ഞാൻ ആയിക്കോട്ടെ,
അത് കഴിഞ്ഞിട്ട് വിളിച്ചാൽ മതി.
ഞാൻ കഴിഞ്ഞിട്ട് തന്നെ വിളിച്ചോളാം.
എന്നായിക്കോട്ടെ ശരി
ആയിക്കോട്ടെ.
പോലെ.
അത് നന്നായി. ചായ കുടിച്ചണം.
എന്റെ കൂടെ ഏ കേട്ടോ.
ആന്നത്തി.